നമസ്കാരം. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ചികിത്സാ പ്രതിസന്ധി പരിഹരിച്ചതായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിക്കുന്നു. ഉപകരണങ്ങളില്ലാത്തതിനാൽ തന്നെ ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചതായുള്ള വാർത്തകൾ വന്നതിനെ തുടർന്നാണ് സുരേഷ് ഗോപി പ്രശ്നത്തിൽ ഇടപെട്ടത്. ന്യൂറോ ഇന്റർവെൻഷണൽ വിഭാഗത്തിലെ ശസ്ത്രക്രിയകളാണ് മാറ്റിവെച്ചത്. മറ്റ് വിഭാഗത്തിലെ ശസ്ത്രക്രിയകൾക്ക് മാറ്റമില്ലായിരുന്നു. ശ്രീചിത്രയിലെ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞുവെന്നും ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ എത്തിക്കാനുള്ള നിയമപരമായ മാർഗങ്ങൾ നടക്കുമെന്നും മാധ്യമങ്ങളിൽ വന്ന അത്രയും ഗൗരവമുള്ള പ്രശ്നമല്ലെന്നും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് തന്നെ പറഞ്ഞു. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ചികിത്സാ പ്രതിസന്ധിയിൽ വകുപ്പ് മേധാവികളുമായി ഡയറക്ടർ നടത്തിയ ചർച്ചയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പങ്കെടുത്തു. ശസ്ത്രക്രിയയിൽ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള നിയമപരമായ മാർഗങ്ങളും നടക്കും. ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്, അതിനെല്ലാം സാങ്കേതിക പരിഹാരമുണ്ടാകും. രണ്ടു ദിവസത്തിനകം തന്നെ ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കുമെന്നും സുരേഷ് ഗോപി തന്നെ പറയുകയുണ്ടായി. അതേസമയം ഇന്നും ശസ്ത്രക്രിയകൾ മുടങ്ങിയതോടെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി. യോഗം പൂർത്തിയായ ഉടനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡയറക്ടറുടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്കുള്ള കരാറുകൾ കഴിഞ്ഞ രണ്ട് വർഷമായി ശ്രീചിത്ര പുതുക്കിയിരുന്നില്ല എന്നതാണ് പറയുന്നത്. താത്കാലികമായി കരാർ നീട്ടി നീട്ടി പഴയ വിലയിൽ തന്നെയായിരുന്നു ഉപകരണങ്ങൾ എത്തിച്ചിരുന്നത്. ഇതോടെ കരാറുകാർ ഉപകരണങ്ങൾ എത്തിക്കാതെയായി. ബാക്കിയുണ്ടായിരുന്ന സ്റ്റോക്കും എടുത്തുകൊണ്ടു പോവുകയായിരുന്നുവെന്ന് പറയുന്നു. ഇന്നു മുതൽ ശസ്ത്രക്രിയകൾ മുടങ്ങുമെന്ന് കാട്ടി വ്യാഴാഴ്ച തന്നെ ഡോക്ടർമാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കരാറുകൾ പുതുക്കാനുള്ള ഒരു നടപടിയും എടുത്തില്ല എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. കേന്ദ്ര പദ്ധതിയായ അമൃതിൽ ചേർന്ന ഉപകരണങ്ങൾ എത്തിക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടില്ലായിരുന്നു. രോഗികളുടെ ജീവൻ വെച്ച് പന്താടുമ്പോഴും ഒരു വിശദീകരണത്തിനും ശ്രീചിത്ര അധികൃതർ തയ്യാറായിരുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ സ്റ്റോക്ക് തീർന്നെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടിയില്ലാതെ വന്നതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഇന്ന് നടത്താനിരുന്ന പത്ത് ശസ്ത്രക്രിയകളാണ് മാറ്റിവെച്ചത്. ചർച്ചയ്ക്ക് ശേഷം രണ്ടു ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിലും സ്ഥാപന ഡയറക്ടറുടെ ഭാഗത്തു നിന്നടക്കം ഇതുവരെ വിശദീകരണം വന്നിട്ടില്ല. അധികൃതർ അറിയിക്കുമ്പോഴെല്ലാം തന്നെ അടുത്ത ദിവസങ്ങളിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. ന്യൂറോ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിലാണ് ഈ ശസ്ത്രക്രിയകൾ മുടങ്ങിയത് എന്നാണ് പറയുന്നത്. ഉപകരണങ്ങൾ ഇല്ലാത്തതിനാലാണ് ശസ്ത്രക്രിയകൾ മുടങ്ങുമെന്നത് ഡോക്ടർമാർ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെന്നും ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജ്മെന്റ് നടപടി എടുത്തില്ല എന്നതുമാണ് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ന്യൂറോ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിൽ ഇന്നു മുതൽ നടക്കാനിരുന്ന ശസ്ത്രക്രിയകളെല്ലാം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്.
കന്യാകുമാരി സ്വദേശിയായ ഏഴ് വയസ്സുകാരിയുടെ മുതൽ നേമം സ്വദേശിയായ എഴുപത്തിമൂന്നുകാരന്റെ ശസ്ത്രക്രിയ വരെ മാറ്റിവെച്ചിട്ടുണ്ട്. ലിവർ ക്യാൻസർ ചികിത്സയുടെ ഭാഗമായുള്ള തുടർ ചികിത്സകളടക്കം മാറ്റിവെച്ചിട്ടുണ്ട്. കന്യാകുമാരി, തേനി, മധുര തുടങ്ങി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രോഗികളും ശസ്ത്രക്രിയ മാറ്റിവെച്ചതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ആകെ വലഞ്ഞിരിക്കുകയാണ്. ഇനി എന്ന് ശസ്ത്രക്രിയ നടത്തുമെന്ന് ഇവരെ ഇതുവരെ അറിയിച്ചിട്ടുമില്ല. മറ്റ് ആശുപത്രികളിൽ നിന്ന് റെഫർ ചെയ്തെത്തുന്ന അടിയന്തര ചികിത്സയും മുടങ്ങുന്നു. ശസ്ത്രക്രിയ മാറ്റിവെച്ച രോഗികളിൽ ചിലർ മറ്റിടങ്ങളിലേക്ക് ചികിത്സ തേടി പോയിട്ടുമുണ്ട് ഇതിനോടകം തന്നെ. എന്നാൽ പോകാൻ കഴിയാത്തവർ ഇവിടെ ആകെ പെട്ടുനിൽക്കുകയാണ് എന്ന് പറയാം. ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ശസ്ത്രക്രിയകൾ ഇന്നു മുതൽ നിലയ്ക്കുമെന്ന് അറിയിച്ചിരുന്നു. മൂന്ന് ദിവസത്തേക്ക് നിശ്ചയിച്ചിരുന്ന ശസ്ത്രക്രിയകളെല്ലാം മാറ്റിവെച്ചു. പതിനഞ്ചെണ്ണമാണ് മാറ്റിയത്. രോഗികളെ ഇക്കാര്യം ഫോണിൽ വിളിച്ച് അറിയിച്ചു. ഉപകരണങ്ങളുടെ ക്ഷാമം കാരണം നിശ്ചയിച്ച പ്രകാരം ശസ്ത്രക്രിയ നടക്കില്ലെന്ന്, എപ്പോൾ ശരിയാകുമെന്ന് പറയാനാകില്ലെന്നുമാണ് ആശുപത്രിയിൽ നിന്ന് രോഗികൾക്ക് നൽകുന്ന അറിയിപ്പ്. അതുപോലെ അടിയന്തര ശസ്ത്രക്രിയകൾക്കായി തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന രോഗികളെ ഡിസ്ചാർജ് ചെയ്തു തുടങ്ങി. ശസ്ത്രക്രിയക്കായി തന്നെ അഡ്മിറ്റ് ചെയ്ത കുട്ടികളെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. അഡ്മിറ്റ് ചെയ്ത മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ള കുട്ടികളെയാണ് ഡിസ്ചാർജ് ചെയ്തത്. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മറ്റ് വിഭാഗങ്ങളെയും വരും ദിവസങ്ങളിൽ പ്രതികൂലമായി ബാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളുമായി sree chitra കരാർ ഇതുവരെ പുതുക്കിയിട്ടില്ല.